കഴിഞ്ഞ ദിവസത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ ചർച്ചയിൽ കണക്കുകൾ നിരത്തിക്കൊണ്ട് മാത്യു കുഴൽനാടൻ സർക്കാരിനെ ശരിക്കും പ്രതിരോധത്തിലാക്കുകയായിരുന്നു. എണ്ണി എണ്ണി ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് മാത്യു സഭയിൽ ഭരണപക്ഷത്തിന്റെ വാമൂടിക്കെട്ടിയത്. 7 മിനിറ്റ് കൊണ്ട് മാത്യു പിണറായി വിജയനെ തീർത്തപ്പോൾ രക്ഷകനായി വന്നത് സ്പീക്കറാണ്. ഒരു സെക്കൻഡ് സമയം പോലും അധികം നൽകാതെ സ്പീക്കർ മാത്യുവിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു. മാത്യുവിന്റെ നിയമസഭയിലെ ആ പ്രസംഗത്തിലേക്ക്.
ഇവിടെ ഗവൺമെന്റും ധനമന്ത്രിയും കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം, പ്രത്യേകിച്ച് നിങ്ങൾ നവകേരള സദസ്സ് നടത്തിയപ്പോൾ കേരളം മുഴുവൻ നടന്ന് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും 57,000 കോടി രൂപ ലഭിക്കാനുണ്ടെന്നാണ്, അല്ലേ? ധനമന്ത്രി ഇന്നും പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതാണ്, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 57,000 കോടി കിട്ടാണ്ടെന്നാണല്ലോ നിങ്ങളുമൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. ധനമന്ത്രി ഇനി അതിലും കൂടുതലുണ്ടോന്ന് അറിയാൻ പാടില്ല. Okay, I leave it to you. ധനമന്ത്രി 12/7/2023 കേന്ദ്ര ധനമന്ത്രിക്ക് അയച്ച കത്താണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കാം. സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന് 57,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് മുഴുവൻ നടന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറി മാറി സ്റ്റേജിൽ വന്ന് പറഞ്ഞാണ്. നിങ്ങളറിയണം, ധനമന്ത്രി ചോദിച്ചത് എത്രയെന്നറിയോ? ധനമന്ത്രി കിട്ടാണ്ടെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം. അതായത് shortage of revenue deficit grant 8,400 കോടി രൂപയുടെ കണക്ക് പറഞ്ഞു അന്ന്. Loss of GST compensation 12,000 കോടി രൂപയുടെ കണക്ക് പറഞ്ഞു. റിസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ്, കടമെടുക്കാനുള്ള പരിധി കുറച്ചതനുസരിച്ച് 8,000 കോടി രൂപയുടെ കണക്ക് പറഞ്ഞു. അതായത് 28,400 കോടി രൂപ. അതിനുശേഷമാണ് അങ്ങേക്ക് യഥാർത്ഥത്തിൽ ലഭിക്കാനുള്ള UGCയുടെ അക്കൗണ്ടിൽ കിട്ടാനുള്ള 500 ചില്ലാനും കോടി രൂപ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വകയായി കിട്ടാനുള്ള മറ്റൊരു 500 ചില്ലാനും കോടി രൂപ, മറ്റ് 54 34 6 കൂടി എല്ലാം കൂടി കൂടി അങ്ങ് പറഞ്ഞത് 3,469 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അങ്ങനെ മൊത്തം 31,869 രൂപ തരാൻ കനിവുണ്ടാകണമെന്നാണ് അങ്ങ് അയച്ച ഈ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് അങ്ങ് ആദ്യം പറഞ്ഞ് 31,000 കോടിയിൽ 28,400 കോടി എന്ന് പറയുന്നത് നമ്മൾ നല്ല സാധാരണ നമ്മൾ ലഘുവായ ഇംഗ്ലീഷിൽ പറയാൻ പറയും വിഷ് ലിസ്റ്റ് എന്ന് പറയും. നമ്മൾ ആഗ്രഹിക്കുന്ന പൈസ, നമ്മൾ യാചിക്കുന്ന പൈസ, നമ്മൾ കരുണയായി ചോദിക്കുന്ന പൈസ. അത് ഞാൻ പറയാൻ കാരണം shortage of revenue deficit grant എന്നങ്ങ് പറയുന്നു. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് സർക്കാർ 5 വർഷം മുമ്പ് നമുക്ക് പ്രഖ്യാപിച്ചാണ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതായത് 53,137 കോടി രൂപ 5 വർഷം കൊണ്ട് തരൂന്ന് പറഞ്ഞു. ഇല്ലാന്ന് പറയാൻ പറ്റുമോ? 5 വർഷം മുമ്പ് പറഞ്ഞ അന്ന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇത് പോരാന്നങ്ങ് പറഞ്ഞോ? ഇല്ല. എന്നിട്ട് 2022-23 അങ്ങയുടെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പരിശോധിക്കണം. അങ്ങ് പറഞ്ഞു റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഏകദേശം 8,000 കോടി കിട്ടുമെന്ന് പറഞ്ഞിടത്ത് അങ്ങേക്ക് 13,174 കോടി കിട്ടി. അതായത് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കൂടുതൽ പണം കിട്ടിയപ്പോ അങ്ങ് ഇവിടെ ആരോടും മിണ്ടിയില്ല, ആരോടും പറഞ്ഞില്ലല്ലോ. കേന്ദ്ര സർക്കാരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടിയെന്ന് പറയാൻ പോയില്ലോ. പക്ഷെ ഇപ്പോ കിട്ടാനുള്ള ഞാൻ അങ്ങോട്ട് തരാനുള്ള പൈസ 53,000 കോടി രൂപ, അതിൽ തരാനുള്ള കഴിഞ്ഞ് ബാക്കിയുള്ള പൈസയാണ് ഇനി 4,749 കോടി തരാണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കഴിഞ്ഞ തവണ തന്നതിനേക്കാളും 8,400 കുറഞ്ഞു പോയി, അത്രയും കൂടെ തരാൻ 53 കൂടുതൽ കിട്ടില്ലല്ലോ, അത് നമുക്കറിയാലോ. പിന്നെ ലോസ് ഓഫ് GST compensation 12,000 കോടി എന്ന് അങ്ങ് പറഞ്ഞു. 12,000 കോടി ഇത് 5 വർഷം മുമ്പ് GST കൗൺസിലിൽ ഈ കോമ്പൻസേഷൻ അംഗീകരിച്ചത് ഇതേ സർക്കാരല്ലേ? ഇതേ മുഖ്യമന്ത്രിയും ആ ഫിനാൻസ് മിനിസ്റ്ററുടെ സ്ഥാനത്തിലെ ആൾ മാറ്റുള്ളൂ. തോമസ് ഐസക് അംഗീകരിച്ചല്ലേ 5 വർഷത്തെ GST compensation മതിയെന്ന്. നാലാമത്തെ വർഷമാകുമ്പോ GSTയിൽ നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ പണം കിട്ടുമെന്ന് ഇതേ നിയമസഭയിൽ നിന്ന് നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ മുൻ ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞല്ലേ? എന്നിട്ടിപ്പോ കിട്ടാത്തതിന് കേന്ദ്രത്തോട് നിങ്ങൾ 12,000 കോടി രൂപയുടെ കുറവ് വരുന്നു എന്ന് പറഞ്ഞു. You failed in collecting the taxes. Tax പിരിക്കാൻ നിങ്ങൾ പരാജയപ്പെട്ടാണ്. 4 വർഷം കഴിയുമ്പോൾ മുഴുവൻ ടാക്സ് ഉണ്ടാവും പറഞ്ഞു. പിന്നെ റിസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ്, കടം വാങ്ങുന്നതിന്റെ പരിധി കുറച്ചു എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് ഈ നിയമസഭയിൽ പറയണം. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ ഡെപ്റ്റ് റേഷ്യോ ഉള്ള ഏത് സംസ്ഥാനമാണ്? ഇന്ത്യ രാജ്യത്ത് GSDPക്ക് എഗനിസ്റ്റ് ഏറ്റവും കൂടുതൽ ഡെപ്റ്റ് റേഷ്യോ ഉള്ള ഏത് സംസ്ഥാനത്തിനാണ്? അങ്ങ് പറയണം. അത് പഞ്ചാബിനാണ്. പഞ്ചാബ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കേരളത്തിനാണ്. നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് GST against ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് 39.1 39.1. അതായത് ഞാൻ അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, UDF സർക്കാർ ഇരുന്ന സമയത്ത് 2012 26 ആയിരുന്നു, 26.7 ആയി, 2014 27 ആയിരുന്നു, 28 ആയിരുന്നു. അങ്ങ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ സർക്കാരിന്റെ ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് 30% താഴെയായിരുന്നു. അങ്ങ് 7 വർഷം ഭരിച്ചു കഴിയുമ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഡെപ്റ്റ് റേഷ്യോ, ഏറ്റവും വലിയ കടബാധ്യതയുള്ള സംസ്ഥാനമായി വൺ ഓഫ് the state ആയി കേരളം നിൽക്കുകയാണ്, 39.1. എന്നിട്ട് പറയാണ് ഇനിയും കടമെടുക്കാനുള്ള അനുമതി തരണമെന്ന്. ഇനി ബോറോയിങ് ലിമിറ്റിൽ എവിടെയാണ് സാർ കുറവ് വരുത്തിയത്? 3% എന്ന് പറയുന്നത് ഈ രാജ്യത്തെ FRBM act പ്രകാരം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ച കാര്യം. അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആക്ട് ഈ നിയമസഭ പാസാക്കിയത്. ഈ നിയമസഭ പാസാക്കിയതനുസരിച്ച് നമ്മുടെ വരുമാനത്തിന്റെ 3% നമ്മൾ കടബാധ്യത നിർത്തണ്ടേ? എന്നിട്ട് അത് റിലാക്സ് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ off budget borrowing അങ്ങേക്ക് നടത്താമായിരുന്നു. എങ്ങനെയാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് നടത്തിയെങ്കിൽ നമ്മുടെ മേത്ത് തട്ടില്ലായിരുന്നു. നിങ്ങൾ കിഫ്ബി രൂപീകരിച്ചില്ലേ? കിഫ്ബിക്ക് AAA rating ഉണ്ടായിരുന്നുവെങ്കിൽ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ജനം പണം ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു. അതിനാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്ന് പറയുന്നത്. അതിന് ഈ സർക്കാരിലെ ആളുകൾക്ക് വിശ്വാസ്യത ഉണ്ടാകണം. ഈ സർക്കാരിന്റെ ഫിനാൻഷ്യൽ കൺസോളിഡേഷൻ മാനേജ്മെന്റിലും പൈസ ഇട്ടാൽ കിട്ടുമെന്ന ബോധ്യം വേണം. ഇത് സാധാരണ ഏത് സർക്കാരും കടം വാങ്ങുന്ന പോലെയാണ് ഇത് കിഫ്ബിയും കടം വാങ്ങിയത്. കാരണം എന്താ? ഈ സർക്കാരിന്റെ ഗ്യാരണ്ടിയിലല്ലേ പൈസ കിട്ടിയത്.
ഈ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ഒരു രൂപ വാങ്ങാൻ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം സർക്കാരിന്റെയും ജനങ്ങളുടെയും ബാധ്യതയായി വന്നില്ലേ? ദയവ് ചെയ്ത് ഞാനൊന്ന് അവസാനിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ അങ്ങയുടെ ഡെപ്റ്റിന്റെ റേഷ്യോ പറഞ്ഞല്ലോ. നമ്മുടെ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളുടെ റേഷ്യോ അങ്ങെന്ന് അറിയുന്നത് നല്ലതാണ്. നമ്മളെക്കാളും താഴെ നിൽക്കുന്ന, നമ്മളെക്കാളും താഴെ നിന്ന് നമ്മൾ സ്വയം അഹങ്കരിച്ച് പറയുന്ന, അതായത് ആന്ധ്രാപ്രദേശിന്റെ 32.8 ആണ്, തമിഴ്നാടിന്റെ 27.7 ആണ്, കർണാടകയുടെ 27.5 ആണ്, തെലുങ്കാനയുടെ 25.3 ആണ്. അവരവിടെ നിൽക്കുമ്പോഴാണ് സാർ നമ്മൾ 39.1-ൽ നിന്നിട്ട് ഇനിയും കടമെടുക്കാൻ ഞങ്ങൾക്ക് അനുമതി തരണമെന്ന് പറയുന്നത്. എന്നിട്ട് കേന്ദ്ര സർക്കാരിനെ നിങ്ങൾ നാക്കിനാൽ കുറ്റം പറയാൻ പറയില്ല. പക്ഷേ ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ എത്രയുണ്ടെന്ന് അങ്ങ് ഈ സർക്കാരിനോ ഇവിടുത്തെ ഈ നിയമസഭയോടോ ജനങ്ങളോടോ ഒന്ന് പറയാൻ തയ്യാറാവണ്ടേ? ഇനി കേന്ദ്ര സർക്കാരിന്റെ പോട്ടെ, അങ്ങ് ചോദിച്ച 28,000 കോടിയാണല്ലോ.
Yes. Please, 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 please.
ഈ സർക്കാർ പിരിച്ചെടുക്കാനുള്ള പൈസ 28,258 കോടി രൂപയുണ്ട്.
Please, please, please. Yes. Shri E T Tyson master.
നിഷേധിക്കാൻ പറ്റും? പ്ലീസ്, ഞാനൊന്ന് conclude ചെയ്തോട്ടെ Please.
Shri E T Tyson master, 10 minute. അത് നിങ്ങളുടെ പാർലമെന്ററി പാർട്ടി തീരുമാനിക്കേണ്ടതാണ്.
വെരി അൺഫോർച്ചുനേറ്റ്.
I am helpless, sorry.
30 second എല്ലാവരും.
You can conclude. Yes.